ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അവസാനിക്കുന്നത് നവംബർ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പോസ്റ്റുകൾ: Junior Assistant, Assistant Grade Two, L D Clerk, Clerk, Field Assistant, Depot Assistant എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. പോസ്റ്റിംഗ് ലഭിക്കുന്നത് K S R T C, Kerala Livestock Development Board, State Farming Corporation of Kerala Limited, Kerala State Development Corporation for S C and S T, Kerala Artisans Development Corporation Limited, SIDCO, Pharmaceutical Corporation Kerala Limited, Handicrafts Development Corporation of Kerala Limited, Kerala State Film Development Corporation Limited, United Kerala United Electrical Industries Limited ഇവിടൊക്കെയാണ് posting ലഭിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. O B C, S C, S T കാൻഡിഡേറ്റ്സിന് age relaxation ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് B A, B S C, B Com, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ്. അപ്ലൈ ചെയ്യേണ്ട site W W W dot Kerala P S C dot G O V dot in വഴിയാണ്. ആപ്ലിക്കേഷൻ അവസാനിക്കുന്നത് നവംബർ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.